ഡയറ്റിന്റെ കാര്യം വരുന്ന സമയത്ത് ആദ്യം കഴിക്കുന്ന ഭക്ഷണം ഏതാ? ഓട്സ് ആണോ? ദിവസം ഓട്സ് കഴിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? എന്നാലേ ഒരു കാര്യം പറയട്ടെ, ദിവസം ഓട്സ് കഴിക്കുന്നത് അത്ര നല്ലതല്ല എന്നാണ് കേട്ടോ പറയാനായിട്ട് വരുന്നത്. എന്താണ് അതിന് പിന്നിലെ രഹസ്യം എന്ന് പറയാം. Once again welcome back to World Malayali. ഭക്ഷണ നിയന്ത്രണത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ആദ്യം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്ന പ്രധാന ഭക്ഷണമാണ് ഓട്സ്. ഫൈബർ പോലുള്ള പോഷകങ്ങളാൽ സമ്പന്നമായ ഓട്സ് ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് അനുയോജ്യമായ ഭക്ഷണം തന്നെയാണ്. കൂടാതെ പ്രമേഹ രോഗികൾക്കും ഓട്സ് ആരോഗ്യപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു. എന്നാൽ മറ്റ് ഭക്ഷണങ്ങളെ പോലെ ഓട്സും എല്ലാവർക്കും യോജിച്ചെന്ന് വരില്ലെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നൊരു കാര്യം. ഓട്സ് കഴിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നവർ നിരവധിയാണ്. ഓട്സ് കഴിക്കുന്നത് വഴി ശരീരത്തിനുണ്ടാകുന്ന ദോഷങ്ങൾ എന്താണെന്ന് അറിഞ്ഞാലോ? ദഹന പ്രശ്നങ്ങളുള്ളവർ ഓട്സ് കഴിച്ചാൽ ചിലപ്പോൾ ദഹന സംബന്ധമായ അസ്വസ്ഥതകൾ വർദ്ധിക്കാൻ കാരണമാകും. ഗോതമ്പ്, ബാർലി തുടങ്ങിയ ധാന്യങ്ങൾ ഇതിലുണ്ട്. ഇവയെല്ലാം ഒരുമിച്ച് കഴിക്കുന്നത് ചിലരിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഉയർന്ന നാരുകൾ ഗ്യാസിനും വീക്കത്തിനും കാരണമാകാറുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുതിച്ചുയരുന്നതിനും ഓട്സ് നിത്യം കഴിക്കുന്നത് കാരണമാകും. ഓട്സ് അമിതമായി കഴിച്ചാലാണ് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുക. സമീകൃത ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റുകൾ പ്രധാനമാണെങ്കിലും ധാരാളമായി കഴിക്കുന്നത് കലോറി ഉപഭോഗത്തിന് കാരണമാകും. ശരീരഭാരം നിയന്ത്രിക്കുന്നവരും പ്രമേഹമുള്ളവരും ഓട്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. മിതമായ അളവിൽ കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഓട്സിൽ താരതമ്യേന ഉയർന്ന അളവിൽ ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. വൃക്കരോഗമുള്ളവർക്ക് ഇത് പ്രശ്നം സൃഷ്ടിക്കും. ഗോതമ്പിനോടും ധാന്യങ്ങളോടും അലർജി ഉള്ളവർ ഓട്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഓട്സ് ചിലരിൽ താരതമ്യേന അലർജി ഉണ്ടാക്കാറുണ്ട്. ചർമ്മത്തിലെ നേരിയ പ്രകോപനം മുതൽ ഗുരുതരമായ പ്രശ്നങ്ങൾ വരെ ഈ ഒരു അലർജി സൃഷ്ടിക്കും. ഇൻസ്റ്റന്റ് ഓട്സും ഫ്ലേവേഡ് ഓട്സും ഒക്കെ സംസ്കരിച്ചെത്തുന്നവയാണ്. ഇതിൽ പഞ്ചസാര, കൃത്രിമ ചേരുവകൾ എന്നിവയുടെ അളവും കൂടുതലായിരിക്കും. ഇവ അമിതമായി കഴിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷമാവും ചെയ്യുക. പ്രോസസ് ചെയ്യാത്ത പ്ലെയിൻ ഓട്സ് കഴിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ ഇക്കാര്യങ്ങൾ മറക്കരുത് കേട്ടോ. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali channel like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.